ആ സമരങ്ങളൊക്കെ നടന്നതിന് ശേഷവും ലക്ഷക്കണക്കിന് വോട്ടർമാർക്ക് പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അവരെ നിരായുധരാക്കി. ഓരോരുത്തരും ഇവിടെ ഇന്ന സ്ഥലത്തുണ്ട്, ഇങ്ങനെയുണ്ട്, രേഖയുണ്ട്, രേഖയില്ല നമ്മൾ പറയേണ്ടതില്ല, രേഖ ഉണ്ടാക്കണം. എസ് ഐ ആർ സംബന്ധിച്ച് ചില കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകാൻ തോന്നുന്നുണ്ട്.
ഓക്കെ.
നമ്മുടെ വീടിൻ്റെ മുകളിൽ ഒരു പൊളിഞ്ഞു വീഴാനായിട്ടുള്ളൊരു മരം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. ആ തൂങ്ങി നിൽക്കുന്ന മരത്തുമൊക്കെ ഇങ്ങനെ നോക്കും, അതെന്താന്ന് പോലും ഒരാൾ ചിന്തിക്കണില്ല. അവിടെ ഒരു മരം തൂങ്ങി നിൽക്കുന്നുണ്ട് എന്നുള്ള ഫീലിങ്ങും കൂടി ഒരാൾക്കില്ല. പിന്നെ അയാൾ അയാളുടെ ഡെയിലി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെ പോലെയാണ് എസ് ഐ ആർ എന്നത് എന്താണ് എന്ന് ഒരു വട്ടം പോലും ചിന്തിക്കുകയോ ഒരു വട്ടം പോലും ആലോചിക്കുകയോ ചെയ്യാത്ത മനുഷ്യരെക്കുറിച്ച് ഞാൻ കാണുന്നത്. ഒരാളിങ്ങനെ ഒരു കത്തി എടുത്തിട്ട് അതിൽ വിഷം പുരട്ടിയിട്ട് അതിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് നമ്മളെ പിന്നാലെ ഇങ്ങനെ വരുന്നുണ്ട്. അയാളങ്ങനെ നമ്മൾ കാണുന്നുണ്ട്, നോക്കുന്നുണ്ട്, അയാളുടെ ക്രൂരമായ ഭാവങ്ങൾ നമ്മളെ നമ്മളിങ്ങനെ അറിയുന്നുണ്ട്. പിന്നെ അയാൾ കുത്തിമലർത്തിയ കുറേ മനുഷ്യരുടെ ഫോട്ടോസും വാർത്തകളും നമ്മൾ നമ്മളതല്ലാത്തൊരു പ്രദേശത്ത് നിന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ നേ കറക്റ്റ് നമ്മളെ സമയത്ത് ജോലിക്ക് പോകുന്നു, നമ്മൾ വരുന്നു, നമ്മളെ ടെൻഷന്, നമ്മളെ മൈഗ്രെയിന്, നമ്മളെ പ്രശ്നം, ഇത് ഇതിലൂടെ നമ്മളിങ്ങനെ കടന്നു പോവുകയാണ്. ഇത് എന്താണെന്നൊരു പത്ത് മിനിറ്റ് നിന്ന് ഇന്നേ വരെ ഇയാളുണ്ടാക്കുന്ന പ്രശ്നങ്ങളോ ഈ മരം വീഴാനുള്ള സാധ്യതകളോ കേട്ടിട്ട് പോലുമില്ല. അതേപോലെയാണ് നമ്മൾ തീർച്ചയായും ഈ ഒരു കാര്യത്തിൽ കാണുന്നത്, എസ് ഐ ആറിനെ കാണുന്നത്. ബീഹാറിൽ നിന്ന് എസ് ഐ ആറുമായിട്ട് ബന്ധപ്പെട്ട വലിയ വാർത്തകൾ വന്നു. എൽ ഒ പിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അവിടുത്തെ പിന്നെ പ്രതിപക്ഷ നേതൃത്വത്തിലൊക്കെ വളരെ വലിയ സമരങ്ങൾ നടന്നു. ആ സമരങ്ങളൊക്കെ നടന്നതിന് ശേഷവും ലക്ഷക്കണക്കിന് വോട്ടർമാർക്ക് പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അവരെ നിരായുധരാക്കി. ഇതിപ്പം കേരളത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കാൻ പോകുമ്പോൾ പട്ടിക പബ്ലിഷ് ചെയ്തു. ഇതേവരെ ഞാൻ ആ പട്ടികയിലുണ്ടോ എന്ന് പോലും നോക്കാത്തവരാണ് ആളുകളൊക്കെ. നമ്മൾ കുറച്ചുകൂടി സ്വയം പര്യാപ്തരാകണം. നമ്മൾ ഓരോ വ്യക്തിയും ഓരോ യൂണിറ്റുകളായി പ്രവർത്തിക്കണം. ഈ ഈ പറയുന്ന അജണ്ടക്കെതിരിലുള്ള ഓരോ യൂണിറ്റുകളായി പ്രവർത്തിക്കണം. ഇത് പിന്നെ ഏതെങ്കിലും ഒരു സമൂഹത്തെ മാത്രം ബാധിക്കുന്നതല്ല. ഒരു സമൂഹത്തെ അങ്ങനെയുണ്ട് അസാസിനേഷൻ നിർവഹിച്ചു കഴിഞ്ഞാൽ, അസാസിനേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും രക്തപങ്കിലമായതുണ്ട്, രക്തം പൊടിയാത്തതുണ്ട്. ഒരു തുള്ളി ചോര പൊടിയാതെ ഒരു ജനതയെ അരികുവൽക്കരിക്കുന്ന വളരെ കുതന്ത്രം നിറഞ്ഞ ഒരു പദ്ധതി. ആ പദ്ധതിയെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇത് കാണാൻ കഴിയുള്ളൂ. മറ്റേതിപ്പം മരിച്ചവരും അല്ലാത്തവരായ കംപ്ലീറ്റ് ആളുകളെ റിമൂവ് ചെയ്യണ ഒരു പ്രോസസ്സല്ലേ, നമ്മളെന്തിനാ അതിനെ ഇങ്ങനത്തെ ഒരു അർത്ഥത്തിൽ കാണുന്നു എന്നുള്ളതാണ്. നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് ഒരു മനുഷ്യനിങ്ങനെ നിൽക്കുകയാണ് രാത്രി പന്ത്രണ്ട് മണിക്ക്. ആ മനുഷ്യനിങ്ങനെ അല്ല, അയാളിപ്പം സ്വാഭാവികമായിട്ടും രാത്രി നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുകയായിരിക്കും, ഏഹ് അയാളെ നമുക്കൊരു കാവൽക്കാരനായിട്ട് നിൽക്കുകയായിരിക്കും, അതിനിപ്പോൾ എന്താ പ്രശ്നം എന്നൊക്കെ വേണമെങ്കിൽ എന്ത് ഒരാൾക്ക് ചിന്തിക്കാം. പക്ഷേ തലയിൽ കുറച്ചൊന്ന് മൂളുള്ള ഒരാൾ ചിന്തിക്കുക അയാൾക്ക് എന്തോ പരിപാടി ഉണ്ട് എന്നാണ്.
അപ്പോൾ എസ് ഐ ആർ എന്നുള്ളത് ഇപ്പോൾ നിങ്ങളിൽപ്പെട്ട അത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരും വോട്ടർ ലിസ്റ്റിൽ ഇല്ല. അപ്പം ചില ഇപ്പം സ്ത്രീകളൊക്കെ ചിലപ്പോൾ വിചാരിക്കും ആ വോട്ടിൻ്റെ ദിവസം കുട്ടികളൊക്കെ കൂട്ടിയിട്ട് എൻ്റെ പെരീക്ക് പോകാലോ, ഒരു വിരുന്ന് പോകാലോ എന്നായിരിക്കും ഈ വിഷയത്തിൽ ആവറേജിൻ്റെ താഴെ നിൽക്കണ ആളുകൾ പൊതുവെ ചിന്തിക്കുക. നമ്മൾ കേരളം ഒരു മാതൃക കാണിക്കണം. കേരളത്തിൽ ഓരോ വോട്ടറും അവനും അവൻ്റെ കുടുംബവും നൂറ് ശതമാനം ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ പൊളിറ്റിക്കലി ഏത് സ്റ്റാൻഡിൽ നിൽക്കുന്നു എന്നുള്ളത് പോലും പ്രശ്നമല്ല. അത് കൃത്യമായി വർക്കൗട്ട് ചെയ്ത് ഇതിനെതിരിൽ പ്രവർത്തിക്കണം. നമ്മളിപ്പം Wisdom Islamic Organisation, Wisdom Youth, നമ്മുടെ കൂട്ടായ്മകളൊക്കെ വളരെ ശക്തമായ ക്യാമ്പയിൻ ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് സ്പോട്ട്ലൈറ്റിൽ അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞു എന്ന് പറഞ്ഞത്. സ്പോട്ട്ലൈറ്റ് നിങ്ങൾക്ക് യൂട്യൂബ് അത് കിട്ടും, കമൻറ്റിൽ അത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതും എന്ത് ചെയ്യണം, കാണണം, നിരീക്ഷിക്കണം, വീക്ഷിക്കണം എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അങ്ങനെ ഒരു ഡ്രീം പ്ലാനിനെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നൊരു പ്രക്രിയക്ക് കേരളം തുടക്കം കുറിച്ചിരിക്കുന്നു. ഇന്നു മുതൽ കേരളത്തിലെ എല്ലാ വീടുകളിലേക്കും അതാത് ഇടങ്ങളിൽ ഇതിൻ്റെ ഉത്തരവാദിത്തമുള്ള ഇപ്പോൾ പോളിംഗ് ലെവൽ ഓഫീസേഴ്സ് വന്നുകൊണ്ടിരിക്കണ അവർക്ക് ഗവൺമെൻറ് പിന്നെ ഒരു മാസത്തെയോ മറ്റോ ഡ്യൂട്ടി ലീവ് പെർമിറ്റ് ചെയ്തതായിട്ട് കണ്ടു. അപ്പോൾ അവർ വന്നാൽ ഓരോരുത്തരും ഇവിടെ ഇന്ന സ്ഥലത്തുണ്ട്, ഇങ്ങനെയുണ്ട്, രേഖയുണ്ട്, രേഖയില്ല നമ്മൾ പറയേണ്ടതില്ല, രേഖ ഉണ്ടാക്കണം. അതിനെത്ര ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വന്നാലും അതൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്. അത് തീർച്ചയായും ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തെ നമ്മൾ ഏറ്റെടുക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് പറയാം.